കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊടുക്കുന്നു. പ്രത്യേകിച്ചും ഈ അനൗൺസ് മീറ്റിങ്ങിലൂടെ, ഈ കൺവെൻഷനിലൂടെ ആമേൻ എല്ലാവരെയും പരിചയപ്പെടുക. അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന ദേവദാസന്മാരെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. കർത്താവ് നല്ലവൻ, നമ്മുടെ ദൈവം. എത്ര പേർക്ക് യേശു നല്ലവനെന്ന് പറയാൻ പറ്റും? യേശു മാത്രമേ ഈ ലോകത്ത് നല്ലവനെന്ന് പറയാൻ പറ്റൂ. പിന്നെ യേശുവിനെ വിശ്വസിക്കുന്ന നമ്മളെയും യേശു നല്ലവരാക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ കൊള്ളൂലാത്തവരായിരുന്നു. നിങ്ങളെങ്ങനെ എനിക്ക് അറിയത്തില്ല. ഞാൻ കൊള്ളൂലാത്തവനായിരുന്നു, ആർക്കും വേണ്ടാത്തവനായിരുന്നു. ആമേൻ. ഇന്ന് ദൈവമാണ് നല്ലവരാക്കി വെച്ചത്. Hallelujah, hallelujah. യേശുവിനെ പോലെ, യേശുവിനെ പോലെ ചിന്തിപ്പാൻ, യേശുവിനെ പോലെ സംസാരിപ്പാൻ, യേശുവിനെ പോലെ മറ്റവരെ കരുതുവാൻ യേശുവിന് മാത്രമേ നമ്മളെ മാറ്റുവാൻ കഴിയൂ. ഹല്ലേലൂയ. ആ യേശുവിൽ എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ. കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളെ ഇന്ന് പകൽക്കാലം തുറക്കട്ടെ. കർത്താവ് നിങ്ങളെ കൊണ്ട് ആമേൻ വൻകാര്യത്തെ ഈ നാളുകളിൽ ചെയ്യട്ടെ. ആമേൻ. നിങ്ങൾ ഒത്തിരി ദൂരത്തിൽ നിന്ന് വന്നിരിക്കുന്നു എനിക്കറിയാം. ഇന്ന് അല്പം ക്ഷീണമൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. കാരണം പാലക്കാട് ഒത്തിരി ചൂടാണ്. വീടിനകത്തും കിടക്കാൻ പറ്റുന്നില്ല, വെളിയിലും കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഇതുപോലെ പാലക്കാട് ചൂട് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാനും പോയിട്ട് 10-17 വർഷമായി. ഒത്തിരി ചൂടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമായി. ഇവിടെ വന്നതുമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം പറഞ്ഞു, ഇന്ന് മഴ വരും കേട്ടോ, നല്ല തണുപ്പുണ്ട്. ആ കുഞ്ഞുമക്കളെല്ലാം പറയുക. കാരണം ഇവിടുത്തെ കാലാവസ്ഥ അത്ര അനുഗ്രഹമാണ്. ഹല്ലേലൂയ. ഞങ്ങളെയും ദൈവം ഇതിൽ ഉൾപ്പെടുത്തിയ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ ദേശത്ത് മഴയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഒത്തിരി വരൾച്ചയായി പോയി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഒത്തിരി നീട്ടുന്നില്ല. ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ യഥാർത്ഥ പേര്, ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യം എന്നാണ്. ഞാൻ എൻ്റെ സ്വദേശം ഇടുക്കി മൂന്നാറ്, അവിടെയാണ് ഞാൻ ജനിച്ച് വളർന്നത്. അവിടെ ഒരു എസ്റ്റേറ്റിൽ, കുണ്ടള എന്ന് പറയുന്ന ആ എസ്റ്റേറ്റിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് വീടും പുരയിടം ഉള്ളതൊക്കെ മറയൂരെന്ന് പറയും, അവിടെയാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ ഞാൻ ജനിച്ച് വളർന്നതല്ല, എൻ്റെ ഒരു കൂലിക്കാരനായ അപ്പൻ, ആ അമ്മയ്ക്ക് ഞാൻ ഉണ്ടായവനാണ്. 8 മക്കളാണ് ഞങ്ങൾ. അതിൽ 4 ആണും 4 പെണ്ണും. അതിൽ 7ാമത്തെയാണ് ഞാൻ. എൻ്റെ താഴെ ഒരു അനിയനുണ്ട്. ഇവരെല്ലാവരും ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഇരുന്നത്. എന്നാൽ ഞങ്ങൾക്ക് യേശുവിനെ അറിയത്തില്ല. യേശുവിനെ അറിയാത്തൊരു കുടുംബമായിരുന്നു. എന്നാൽ രഹസ്യമായിട്ട് എൻ്റെ വീട്ടില് എൻ്റെ രണ്ടാമത്തെ പെങ്ങൾ ഭാഗ്യലക്ഷ്മി, അവരാണ് ആദ്യമായിട്ട് യേശുവിനെ അറിഞ്ഞത്. ആരോടും മിണ്ടിയിട്ടില്ല കേട്ടോ. അവർ മിണ്ടുന്നത് എപ്പോഴാണ് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ പറയാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ യേശുവിനെ കുറിച്ച് എനിക്കൊന്നും അറിയുകയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ പെങ്ങന്മാർ 4 പേരും എനിക്ക് മൂത്തവരാണ്. അതിൽ ലാസ്റ്റ് പെങ്ങൾ, മൂത്തതിൽ ലാസ്റ്റ് പെങ്ങളെ ബൽഗാമിലെ ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് തിരിച്ചു വരാൻ നേരത്ത് സേലത്ത് വെച്ച് എൻ്റെ അമ്മയ്ക്ക് ആക്സിഡന്റ് ആയി മരിച്ചുപോയി. എനിക്ക് 14-15 വയസ്സേ ഉള്ള ആ സമയത്ത്, ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന ആ സമയത്താണ് കേട്ടോ. ഇപ്പൊ എനിക്ക് 47 വയസ്സുണ്ട്. അപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോ എൻ്റെ അമ്മ മരിച്ച ആ സങ്കടം ഞങ്ങളുടെ ഉള്ളിൽ, ആ നൊമ്പരം എൻ്റെ വെളിയിൽ നിന്ന് പോയിട്ടില്ല. കുഞ്ഞു മക്കളാ ഞാനും എൻ്റെ അനിയനും. അവന് 12 വയസ്സെങ്ങാണ്ടുണ്ട്. എനിക്കവനെ ആശ്വാസപ്പെടുത്താൻ അറിയത്തില്ല. എൻ്റെ അപ്പച്ചൻ ഉണ്ട്, അപ്പച്ചനെയും എല്ലാവരെയും നോക്കണം. ഈ കടമയെല്ലാം, ഈ ചുമതലയെല്ലാം എൻ്റെ മേത്തുണ്ട് കേട്ടോ. പക്ഷെ ഇത് എനിക്ക് അറിയത്തില്ല. എൻ്റെ അമ്മയെ ഞങ്ങൾ ആ സേലത്ത് അടക്കിയിട്ട് ഞാൻ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നിട്ട് എൻ്റെ കതകൊന്ന് തുറന്നപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലായിടത്തും എൻ്റെ അമ്മയുടെ വസ്ത്രം കിടക്കുന്ന ഇടം, എൻ്റെ അമ്മയുടെ ഫോട്ടോ, ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ കൂടെ ഇരിക്കുന്ന പോലെ ഒരു തോന്നൽ, അവിടെ നിന്ന് വിളിക്കുന്ന പോലെയൊക്കെ തോന്നുക. ബാലസുബ്രഹ്മണി ബാലസുബ്രഹ്മണി എന്ന് വിളിക്കുന്ന ഒരു തോന്നൽ. എനിക്കറിയത്തില്ല ഇത്. ഞാൻ അന്ന് എനിക്കറിയത്തില്ല, ഞങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് വന്നതാ. അപ്പോ ദൈവമായിട്ട് എൻ്റെ അമ്മ വന്നു എന്നുള്ള ആ ഓർമ്മയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ എനിക്ക് കാണുന്നിടത്തെല്ലാം എൻ്റെ അമ്മ പോലെ എനിക്ക് തോന്നുക. എനിക്ക് വല്ലാത്ത വിഷവും ഭയങ്കര നൊമ്പരവുമായി പോയി. എന്നെ സമാധാനപ്പെടുത്താൻ ആർക്കും കഴിയത്തില്ല. കാരണം അത്രയ്ക്കും ഞാൻ നീറിക്കൊണ്ടായിരിക്കുന്ന ആ അനുഭവം ആർക്കും വരരുതേ എന്ന് ഓർത്ത് ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ അനുഭവത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എൻ്റെ അപ്പച്ചനുണ്ട്, അനിയനുണ്ട്, ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞ് വേറെ വേറെ സ്ഥലത്താ. എൻ്റെ രണ്ടാമത്തെ പെങ്ങൾ മാത്രം മൂന്നാറിൽ താമസിക്കുന്നു. അവിടെ നിന്ന് ഒരു 22 കിലോമീറ്റർ ദൂരെയാണ് കുണ്ടള എന്ന് പറയുന്ന ഗ്രാമത്ത് ഞാൻ അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ ഒരു പെട്ടെന്ന് എനിക്കൊരു തോന്നൽ വന്ന്, എൻ്റെ അപ്പച്ചനെല്ലാം ഈ പലചരക്ക് കടയുണ്ടായിരുന്നു, തുണി കച്ചവടം ഉണ്ടായിരുന്നു, ബ്രാൻഡ് ഷോപ്പ് ഉണ്ടായിരുന്നു, എല്ലാം എൻ്റെ അമ്മ മരിച്ച പിന്നെ എല്ലാം വിറ്റു കുടിച്ച് എല്ലാം നശിപ്പിച്ചു. കേവലം പിച്ചപാത്രം കയ്യിലെടുത്തില്ല കേട്ടോ, അത്രയ്ക്ക് മാത്രം ഞങ്ങളെ വിട്ടില്ല. കാരണം എനിക്ക് അറിയത്തില്ല ആര് ചെയ്ത പുണ്യമോ എന്ന് എനിക്ക് അറിയത്തില്ല. അന്നേ ഞങ്ങളെ പിച്ചപാത്രം എടുത്തില്ല. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ അപ്പച്ചൻ ഞങ്ങളെ കൊണ്ടാക്കി. എൻ്റെ അപ്പച്ചൻ നല്ലവനാ, പക്ഷേ ചെയ്തത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് ഇനി ചരക്കെടുക്കുവാനായിട്ട് പൈസ കൊടുക്കണം. ഞാൻ പോയി പെട്ടി തുറന്ന് നോക്കിയാൽ അതിലൊരു 50 രൂപയുണ്ട്. ബാക്കിയെല്ലാം എൻ്റെ അപ്പച്ചൻ എടുത്തോണ്ട് പോയി. എനിക്ക് തിരിച്ചു ചോദിക്കാനും പറ്റത്തില്ല. ചോദിച്ചാൽ എന്തെങ്കിലും വായിൽ പുളിച്ച് എന്തെങ്കിലും പറയും, അത് കേൾക്കേണ്ടവർ. അതുകൊണ്ട് ഞാൻ ഒന്നും പേടിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നിട്ട് ഈ 50 രൂപ എൻ്റെ കയ്യിലെടുത്തിട്ട് പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു തോന്നൽ വന്നു, ഈ 50 രൂപയ്ക്ക് വിഷം വാങ്ങിച്ച് കഴിച്ചിട്ട് ചത്തുപോകാം, ഈ ലോകത്തിൽ ഇനി എന്ത് ചെയ്യണ്ട, ജീവിക്കണ്ടെന്ന് പറഞ്ഞൊരു തോന്നൽ വന്നു. ഞാൻ എന്ത് ചെയ്തു, 50 രൂപ കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് കൃഷിഭൂമിയുണ്ട്, അതിൽ പോയിട്ട് എന്ത് ചെയ്യാം, ഇത് കുടിച്ചേച്ച് ചത്തുപോകാന്ന് പറഞ്ഞ് ഈ 50 രൂപ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
എത്ര രൂപയാ? 50 രൂപ. നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കണം. പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് ഇടപെടും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ട് വൻ കാര്യം ചെയ്യും. ഇതിലൊത്തിരി പേര് ആമേൻ നൊമ്പരം കൊണ്ടും നുരുങ്ങിക്കൊണ്ടും ആമേൻ വേദന കൊണ്ടും ആമേൻ ഇനിയും എനിക്ക് ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടും, എന്നെ രക്ഷിക്കാൻ ആരുണ്ടെന്ന് പറഞ്ഞ് ആമേൻ ഏങ്കൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ യേശു ഉണ്ട്. യേശു ഒരിക്കലും ആമേ കൈവിടാത്ത ദൈവത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആമേ നമ്മളെ ഉപേക്ഷിക്കാത്ത ദൈവത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആമേ പെറ്റമ്മ മറക്കും, അപ്പൻ മറക്കും, കൂട്ടു സഹോദരൻ മറക്കും, എല്ലാവരും മറക്കും. എന്നാൽ മറക്കാത്ത ഒരു ദൈവമുണ്ട്. എന്റെ യേശു ജീവിക്കുന്ന ദൈവത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സാക്ഷ്യം പറയുന്നത്. ഹല്ലേലൂയ. ശ്രദ്ധ തെറ്റിപ്പോകണ്ട. ഞാൻ എന്ത് ചെയ്തു, 50 രൂപ പോക്കറ്റിൽ വെച്ചിട്ട് എല്ലാവരും ജോലിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കസേര എടുത്ത് എന്റെ വാതിൽക്കിട്ട് ഞാൻ ഇരിക്കുമ്പോൾ എല്ലാവരും പോകുന്നുണ്ട്, അവരെല്ലാം ഞാൻ കണ്ടോണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും പോകട്ടെ എന്ന് വെച്ചിരിക്കുമ്പോൾ എല്ലാവരും പോയി. ഞങ്ങൾക്കൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്. ആ ക്വാർട്ടേഴ്സ് മൂന്നാമത്തെ ക്വാർട്ടേഴ്സിലെ ഒരു ആന്റി ആ വഴി കൂടെ വരികയാണ്. വന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, എന്റെ കസേര തിരിച്ചിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവരെ കാണണ്ട. കാരണം ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അവരെന്റെ അടുത്ത് വഴക്കിടും, അല്ലെങ്കിൽ ഞാനും ഇടും. എന്തിനാ ഇവരെ പോയി നമ്മുടെ സമാധാനം കളയുന്നത്, നമ്മൾ പോകാം എന്ന് പറഞ്ഞിട്ട് എന്റെ കസേര തിരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ഇവർ നടക്കുന്ന ഒച്ചയെല്ലാം എന്റെ ചെവി കേൾക്കാം. ഇവർ നേരെ എന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അവിടെ വന്നിട്ട് നിന്നേച്ച് ഇവർ എന്നെ വിളിച്ചു, ബാലസുബ്രഹ്മണി എന്തിനാ പോക്കറ്റിൽ 50 രൂപ വെച്ചേക്കുന്നത്, ചാകാനല്ലേ? ഇത് പ്രൈസിലോട് ഇപ്പൊ പറയണ്ട കേട്ടോ, ഞാൻ പറയാം, അപ്പൊ നിങ്ങൾ പ്രൈസിലോട് പറഞ്ഞാൽ മതി. പിശാച് ചെയ്യുന്ന പ്രവർത്തനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞു, നിന്റെ പോക്കറ്റിൽ എന്തിനാ 50 രൂപ വച്ചേക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സർപ്രൈസായി. ഇതെങ്ങനെ എന്റെ പോക്കറ്റിലുള്ള 50 രൂപ ഇതിന് ഇവർക്ക് അറിയാൻ പറ്റും എന്നോർത്ത് ഞാൻ ഈ ആന്റിയെ കൈക്ക് പിടിച്ച് എന്റെ വീട്ടിനകത്ത് കൊണ്ടുവന്നത് കാരണം വെളിയിൽ വെച്ച് എല്ലാം വിളിച്ചു പറയുവാണെങ്കിൽ നാണം കെടുവല്ലോ എന്നോർത്തിട്ട് ഞാനിവരെ കരം പിടിച്ച് ഞാൻ വീട്ടിനകത്ത് കൊണ്ടുവന്നു. എന്റെ വീട്ടിനകത്ത് വന്നപ്പോഴാണ് എന്റെ വീട്ടിന്റെ ഉള്ളിലെ അവസ്ഥയെല്ലാം അവർ കാണുന്നത്. കണ്ട വെളിയിൽ ക്വാർട്ടേഴ്സാ, പക്ഷെ ഉള്ളിൽ ഓരോ സാധനമില്ല, എല്ലാം അപ്പച്ചൻ വിറ്റു കുടിച്ചു. വീട്ടിൽ ഒന്നുമില്ലാതായി. ഇവര് പറയുകയാണ്, ഇവരൊന്ന് ഇവരാണോ സംസാരിക്കുന്നത് വേറെന്തോ ആണോ സംസാരിക്കുന്നതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഇവർ പറയാൻ വരുന്നു എന്നുള്ളത്. ഇവര് പെട്ടെന്ന് എന്ത് ചെയ്തു, കരഞ്ഞു. കരഞ്ഞിട്ട്, അയ്യോ എന്റെ അമ്മയുടെ പേര് സരസ്വ എന്നാണ്, ആ സരസ്വ ചേച്ചിയുടെ വീട് ഇങ്ങനെ ആയിപ്പോയോ, അയ്യോ ഇതെന്താ ഇങ്ങനെ ശൂന്യമായി പോയോ, എന്റെ അമ്മ പലിശ കൊടുക്കും കേട്ടോ പണ്ട്, ആ പലിശ വാങ്ങാൻ ഇവർ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ വീട്ടിൽ ഒത്തിരി സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒന്നുമില്ല, ശൂന്യമായ ഒരവസ്ഥയാണ്.
നിന്റെ കുടുംബം ശൂന്യത ആയിക്കോട്ടെ, ആ ശൂന്യതയെ ആമെ അനുഗ്രഹിച്ച് നിന്റെ കുടുംബത്തിൽ നന്മ വരുത്തുന്ന പരിശുദ്ധ ആത്മാവ് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശൂന്യത്തിൽ നിന്നും ഒന്നുമില്ലായ്മയിൽ നിന്ന് ആമെ പൊക്കിയെടുത്ത ഒരു പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഹല്ലേലൂയ. ഇവർ പറഞ്ഞത് എന്തുവാ വീട് ശൂന്യമായിരിക്കുന്നത്? ഇത് കണ്ടിട്ട് ഇവർ കരഞ്ഞു. കരഞ്ഞപ്പോ ഞാൻ അവരോട് ഒന്നും പറയാൻ പോയില്ല. ഇവരെന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ഇവരവിടെ നിന്ന് പ്രവചിക്കുന്ന പോലെ ഇവർ പ്രവചിച്ച് പറയുക, നിന്റെ കുടുംബം ഇങ്ങനെ ആകാൻ കാരണം നിന്റെ മാമൻ, അമ്മയുടെ ആങ്ങള അവരാണ് ഇങ്ങനെ ചെയ്തത്, കാരണം അവരാണ് നിങ്ങളുടെ കുടുംബത്തിന് ഇന്നത് ചെയ്ത് ഇത് അത് ഇതെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞ് അതെല്ലാം എനിക്കൊന്നും അറിയണ്ട, ഇതിന് പരിഹാരം ഞാൻ എന്ത് ചെയ്യണം എന്ന് മാത്രം ഞാൻ ചോദിക്കുന്നുള്ളൂ. കാരണം ഹൈന്ദവ പരിഹാരങ്ങൾ ചിലതുണ്ടല്ലോ, നമുക്കെല്ലാം അറിയാവുന്നതല്ലേ. അപ്പൊ ഞാൻ പരിഹാരം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഇതിന് പരിഹാരം വേറെ ഒന്നും ചെയ്യണ്ട, 7 വെള്ളിയാഴ്ച ആരും അറിയാതെ പുലർച്ചെ സമയം 3 മണിയിൽ നിന്ന് 4 മണിക്കുള്ളിൽ ഈ വ്രതങ്ങളെല്ലാം എന്ത് ചെയ്യണം, 7 വെള്ളിയാഴ്ച വെള്ളമെടുത്ത് ഒഴിച്ച് നീ വ്രതം തീർക്കുവാണെങ്കിൽ 6-ാമത്തെ വെള്ളിയാഴ്ച ഞാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, 7-ാമത്തെ വെള്ളിയാഴ്ച നിന്റെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയതെല്ലാം ഞാൻ എനിക്ക് തിരിച്ചു തരുമെന്ന് പറയും. തിരികെ എന്ത് ചെയ്യും? തരുമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിശ്വാസം. ഞാൻ പറഞ്ഞു, 7 വെള്ളിയാഴ്ചയല്ല 14 വെള്ളിയാഴ്ച ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇത് ചെയ്ത് തീർത്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി.